ഒരു കോമ്പൗണ്ട്, രണ്ട് വീടുകൾ. ഒരു വീട്ടിലാണെങ്കിൽ കൊട്ടും കുരവയുമായിട്ട് കല്യാണം, മറു വീട്ടിലാണെങ്കിൽ ചെണ്ടമേളവും വെടിക്കെട്ടുമായിട്ട് ഒരു മരണഘോഷയാത്ര ആരംഭിക്കാൻ പോകുന്നു. ഇതിനിടയിൽപ്പെട്ടു പോകുന്ന ഒരു പഞ്ചായത്ത് മെമ്പർ, അദ്ദേഹത്തിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഈഗോയും രാഷ്ട്രീയവും കോമഡിയും കലർത്തിയ ഒരു തട്ടുപൊളിപ്പൻ വൈബ് സിനിമ. അതാണ് ജീവയുടെ പുതിയ Thalaivar Thambi Thalaimaiyil TTT.
வர இன்னும் வெறும் 200 கிலோமீட்டர் தான் இருக்கு. இப்போ வந்துடும். உனக்கு என்ன கலர் பிடிக்கும்?
எனக்கு கிளி பச்சை.
அண்ணே, கிளிப்பச்சை கலர்ல ஒரு ஜூஸ். கிளிப்பச்சையா?
ഒരു Malayali director Nithish Sahadev തമിഴ്നാട്ട് മണ്ണിൽ പോയിട്ട് എടുത്ത ഒരു അഡാർ ഐറ്റം, തമിഴ് മണമുള്ള ഒരു കട്ട മലയാള മൂവി എന്നൊക്കെ പറയാം. അത്രക്ക് റിലേറ്റബിളാണ് ഈ സിനിമ.
சாரி ஒன்றும் சொல்ல வேணாம், ஒரு முத்தந்தா சுவாமி.
നമ്മുടെ ജീവ ഈ സിനിമയിലെ ഒരു പഞ്ചായത്ത് മെമ്പറാണ്. വോട്ട് പോകാതിരിക്കാൻ വേണ്ടി, അതായത് ഒരു വീട്ടിൽ 4 വോട്ട്, അപ്പുറത്ത് 3 വോട്ട്, അങ്ങനെ വോട്ട് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കല്യാണ വീട്ടിലും ശവമഞ്ചത്തിൻ്റെ അടുത്തും ഒരേപോലെ കരയുകയും ചിരിക്കുകയും ചെയ്യുന്ന ഒരു മെമ്പറുടെ അവസ്ഥ അദ്ദേഹം അത് നല്ല നീറ്റായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആ ഒരു അവസ്ഥ അത് കാണേണ്ടത് തന്നെയാണ്. എന്താ പറയുക, ജീവയുടെ ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവായിട്ട് ഈ പടത്തിനെ നമുക്ക് കാണാം.
ഈ സിനിമയിലെ മെയിൻ കളി എന്ന് പറയുന്നത് രണ്ട് വീട്ടിലെ അച്ഛന്മാർ തമ്മിലാണ്, തമ്പിരാമയ്യയും ഇളവരശവും.
கல்யாணத்தை பாட பார்த்தா உன்னை கொன்னே விடுவோம்டா. அந்த நாசமா போன நாக்கு அறுத்து போடு.
പഴയ പക പോക്കാൻ സ്വന്തം അച്ഛൻ്റെ മരണം ഇവൻ്റാക്കി മാറ്റുന്ന തമ്പിരാമയ്യയുടെ ഒരു ഡെഡ് പാൻ കോമഡി ഉണ്ട്. ചിരി ചിരി ചിരിച്ച് ഒരു രക്ഷയില്ല.
വെറുതെ നമ്മളെ ചിരിപ്പിക്കുക മാത്രമല്ല ഈ സിനിമ ചെയ്യുന്നത്, മനുഷ്യൻ്റെ ഈഗോ എത്രമാത്രം വിഡ്ഢിത്തരങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളത് ഈ സിനിമ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. അതുകൂടാതെ ആ തമിഴ്നാട്ടിൻ പുറത്തെ ആ ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ ആ ഒരു സോള് അത് നമുക്ക് ഈ സിനിമയിൽ ഉടനീളം കിട്ടുന്നുണ്ട്.
സിനിമ വെറും 115 മിനിറ്റ്. ലാഗ് എന്ന വാക്കിന് ഇവിടെ അർത്ഥമേ ഇല്ല. Jenson ദിവാകർ പുള്ളിയുടെ കോമഡി വേറെ ലെവല്. ഓരോരോ കൗണ്ടറൊക്കെ ഉണ്ടല്ലോ, അസാധ്യം. പുള്ളിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയിൽ ഒട്ടനീളം കോമഡി വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ അദ്ദേഹം ഒരു സീനുണ്ട്, ആ കല്യാണ ചെറുക്കൻ്റെ ലോഡ്ജിൽ കാണാൻ പോകുന്ന ഒരു സീന്. അദ്ദേഹത്തിൻ്റെ ഒരു ആക്ഷനും അവിടെയുള്ള ഡയലോഗും എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല.
ഇടയ്ക്ക് ചില സീനുകൾ ഓവറായി പോയോ എന്നൊരു സംശയമുണ്ട്. എങ്കിലും ഒരു കംപ്ലീറ്റ് ഫാമിലി എന്റർടൈനർ എന്ന നിലയിൽ ഈ സിനിമ സ്കോർ ചെയ്യുന്നുണ്ട്. ഇടയ്ക്കൊക്കെ കളറിസത്തെക്കുറിച്ചുള്ള ചില തമാശകൾ അത് ഇച്ചിരി സ്ട്രോങ് ആയിപ്പോയി അല്ലെങ്കിൽ ഇച്ചിരി ഓവറായി പോയോ എന്നൊരു ഫീൽ നമുക്ക് നൽകുന്നുണ്ട്. എങ്കിൽ കൂടിയും അതൊന്നും ഈ സിനിമയുടെ ആ ഒരു ഒഴുക്കിനെ ബാധിക്കുന്നില്ല.
സിനിമറ്റോഗ്രഫിയും മ്യൂസിക്കും പക്ക. പിന്നെ ഒരു കാര്യം, നിങ്ങൾ എന്താ പറയുക, ഒരു ടിപ്പിക്കൽ മസാല തമിഴ് മൂവി പ്രതീക്ഷിച്ച് പോകണ്ട. ഇതങ്ങനെ ഒരു ടൈപ്പ് സിനിമയല്ല, ഇത് ഒരു കോമഡി ഡ്രാമയാണ്. കുടുംബമായിട്ട് കാണാം, നല്ലോണം ചിരിക്കുകയും ചെയ്യാം.
Thalaivar Thambi Thalaimaiyil ഈ പടം ഒരു ഫുൾ പവർ ഫാമിലി എന്റർടൈനർ തന്നെയാണ്. അപ്പം നിങ്ങൾ റെഡിയായോ? നിങ്ങളുടെ ഉള്ളിലെ ആ ഈഗോയൊക്കെ മാറ്റിവെച്ച് ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 1.75 മണിക്കൂർ തിയേറ്ററിനകത്ത് കയറിയിരുന്ന് അങ്ങോട്ട് ആസ്വദിച്ച് ചിരിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ടിക്കറ്റ് എടുത്തു. ചില സന്ദർഭങ്ങളിൽ കല്യാണ വീട്ടിനേക്കാൾ കോമഡി മരണ വീട്ടിൽ നടക്കും. അതാണ് ഈ സിനിമ നമ്മളെ കാണിച്ചു തരുന്നത്.